ഏറെ അഭിമാനകരവും അതിലേറെ ആഹ്ലാദകരവുമായ ഒരു ചടങ്ങിലാണ് ഞാനും നിങ്ങളും സംബന്ധിക്കുന്നത്. വർക്കല യൂണിയന് സ്വന്തമായ ഒരു ഇരിപ്പിടമുണ്ടായി മനോഹരമായ ഒരു ആസ്ഥാനം ഇന്നിവിടെ തുറന്നു കൊടുക്കുക. ആ ആസ്ഥാന മന്ദിരത്തിൽ കേന്ദ്രീകരിച്ച് വർക്കല യൂണിയന്റെ ഭാവി പ്രവർത്തനങ്ങൾ ഏറ്റവും വിജയകരമായ രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ശ്രീനാരായണ ദർശനങ്ങളുടെ എല്ലാ വീക്ഷണങ്ങളും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഓഫീസിന്റെ പ്രവർത്തനം സജീവമാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയട്ടെ. ശ്രീ പി ജയപ്രകാശിന്റെ നേതൃത്വത്തിലുള്ള യൂണിയൻ അതിനുവേണ്ടി നടത്തിയ പരിശ്രമങ്ങളെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. എല്ലാ ആശംസകളും നേരുന്നു. ഇന്നത്തെ പ്രധാനപ്പെട്ട ചടങ്ങിലെ ദൗത്യം നമ്മുടെ ഏറെ ബഹുമാന്യനായ ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അവർ മൂന്ന് പതിറ്റാണ്ടിലോളക്കാലത്തോളം S N D പിയുടെ സാരഥ്യം വഹിച്ചുകൊണ്ട് ഒരു പകരക്കാരനില്ലാത്ത അമരക്കാരനായി അനുസ്യൂതം അദ്ദേഹത്തിന്റെ ചൈത്രയാത്ര തുടരുന്നു. ഇവിടെ കാണേണ്ട ഏറ്റവും സുപ്രധാനമായ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, അദ്ദേഹം ഈ ദൗത്യം ഏറ്റെടുക്കുന്ന കാലഘട്ടം നമ്മുടെ സംസ്ഥാനത്തും സമൂഹത്തിലും എല്ലാവരും അൻപത്താറ് വയസ്സ് അൻപത്തെട്ട് വയസ്സ് എത്തുമ്പോൾ പെൻഷനൊക്കെ പറ്റി എനിക്ക് പ്രായമായി എന്ന രൂപത്തിൽ വീട്ടിലേക്കിരുന്ന് വിശ്രമ ജീവിതത്തിലേക്ക് പോകും. ഇവിടെ സമാദരണീയനായ ശ്രീ വെള്ളാപ്പള്ളി നടേശൻ ആ സമയത്താണ് ഈ സേവന ദൗത്യവുമായി വെളിയിലേക്ക് ഇറങ്ങി ഏറ്റവും ധീരമായൊരു നേതൃത്വം ഏറ്റെടുക്കുന്ന രൂപത്തിലേക്ക് വന്നത് എന്നത് മറ്റാരും ചെയ്യാത്ത കർമ്മകുശലമായ ഒരു നേതൃത്വത്തിന്റെ രൂപമാണ് എന്നതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, തുടർച്ചയായി മൂന്ന് പതിറ്റാണ്ടോളം അത്തരമൊരു സംഘടനയുടെ അധിപനായി തലപ്പത്ത് ചോദ്യം ചെയ്യപ്പെടാത്ത ശക്തിയായി മുന്നോട്ട് പോകാൻ കഴിഞ്ഞ ഈ കേരളത്തിൽ ഏക വ്യക്തി ആരെന്ന് ചോദിച്ചാൽ അത് ശ്രീ വെള്ളാപ്പള്ളി നടേശനാണ് എന്ന് ആർക്കും തർക്കമില്ലാതെ ഉത്തരം പറഞ്ഞു. ഇങ്ങനെ തുടർച്ചയായി ഒരു സംഘത്തിന്റെ തലപ്പത്തിരുന്ന് നയിക്കണമെങ്കിൽ അത് വെറുതെ ഇരുന്നാൽ നയിക്കില്ല, നമുക്കറിയാം. നിശ്ചയമായും ആ നയിക്കുന്ന പ്രസ്ഥാനത്തോട് എല്ലായ്പ്പോഴും പ്രകടിപ്പിക്കുന്ന കൂറ്, അതിന്റെ ആത്മാർത്ഥത, സേവന സന്നദ്ധത, ത്യാഗമനോഭാവം, ലക്ഷ്യബോധം, കർമ്മകുശലത, ഇതെല്ലാം അടങ്ങിയിട്ടുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിന്റെ ഉള്ളടക്കമാണ് അദ്ദേഹത്തെ ഈ തരത്തിൽ ചോദ്യം ചെയ്യപ്പെടാത്ത ശക്തിയായി മുന്നോട്ട് പോകാൻ അവസരമൊരുക്കി. മാത്രമല്ല, അദ്ദേഹം ഈ സേവന ദൗത്യത്തിലേക്ക് കടന്നു വരുന്ന ഘട്ടമാകട്ടെ, അന്ന് നമ്മളെല്ലാം അറിയാം, S N D P യോഗത്തിന് പല രൂപത്തിലുള്ള വിഷമതകളും പ്രയാസങ്ങളും സംഘടനയ്ക്ക് ഒരു ഏകീകൃത രൂപമില്ലാതെ പല രൂപത്തിലുള്ള അച്ചടക്കരാഹിത്യമെല്ലാം ഉണ്ടായിരുന്നുവെങ്കിൽ അദ്ദേഹം ഈ ചുമതല ഏറ്റെടുത്ത് മുന്നോട്ട് വന്നതിനെ തുടർന്നുണ്ടായ മാറ്റം യഥാർത്ഥത്തിൽ കുത്തഴിഞ്ഞു കിടന്നൊരു പുസ്തകം കുത്തിക്കെട്ടി കൃത്യമായി എല്ലാവർക്കും വായിക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് ചിട്ടയാക്കിയത് മാറ്റിയെടുത്തു എന്നുള്ളതാണ്. അതിന് അദ്ദേഹം നടത്തിയിട്ടുള്ള തീവ്രമായ പരിശ്രമം ഒരുപക്ഷെ അദ്ദേഹം ഇങ്ങ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള മുഴുവൻ ശാഖകളിലും നേരിട്ട് പലപ്പോഴും നമ്മൾ അത്ഭുതം വിചാരിച്ചിട്ടുണ്ട്. ഒരു ദിവസം കാസർഗോഡ് നിന്നാണ് സ്റ്റേറ്റ്മെന്റ് എങ്കിൽ പിറ്റേ ദിവസം പാലക്കാട്, അടുത്ത ദിവസം കോട്ടയത്താണ്, അല്ലെങ്കിൽ അടുത്ത ദിവസം കൊല്ലത്താണ്. ഇങ്ങനെ കേരളമാകെ പറന്നു നടന്ന് സംഘടന സജീവമാക്കാൻ അദ്ദേഹം നടത്തിയിട്ടുള്ള ത്യാഗനിർഭരമായ പ്രവർത്തനമാണ് അദ്ദേഹത്തിന് ഈ അംഗീകാരം നേടിക്കൊടുത്ത് മുന്നോട്ട് വരാൻ ഇടവന്നിട്ടുള്ളത് എന്ന് നാം തിരിച്ചറിയുകയാണ്. അത് അദ്ദേഹം പറച്ചിൽ മാത്രമല്ല, പ്രവൃത്തിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരികയാണ്. അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ ട്രസ്റ്റിന്റെ നേതൃത്വം നടത്തിയിട്ടുള്ള ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളും വിദ്യാഭ്യാസ രംഗത്ത് വരുത്തിയിട്ടുള്ള മാറ്റങ്ങളും എല്ലാം എടുത്ത് പരിശോധിക്കുമ്പോൾ ആ രംഗത്തെല്ലാം നിതാന്ത ജാഗ്രത പുലർത്തി അദ്ദേഹത്തിന്റെ സേവന ദൗത്യവും ത്യാഗമനോഭാവവും അതോടൊപ്പം തന്നെ കർമ്മകുശലതയും എല്ലാം കൂട്ടിച്ചേർത്ത് സംഘടനയെ മുന്നോട്ട് നയിക്കുന്ന രംഗത്ത് അദ്ദേഹം കാണിച്ചിട്ടുള്ള നേതൃത്വ പാഠം. ഒരാൾ ലീഡറായി മാറുന്നത് ക്രൈസിസ് മാനേജ്മെന്റിലൂടെയാണ്. ആ ക്രൈസിസ് മാനേജ്മെന്റ് ഏത് ഘട്ടത്തിൽ ഉയർന്നു വന്നോ, ക്രൈസിസ് ഉണ്ടായോ, അത്തരം ഘട്ടങ്ങളിലെല്ലാം അത് അതിവിദഗ്ധമായി മാനേജ് ചെയ്യാൻ കഴിയുന്ന രൂപത്തിലേക്ക് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ ഉയർന്നു വന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിന് ലഭിച്ച ഏറ്റവും വലിയ രൂപത്തിലുള്ള ഗുണം, അദ്ദേഹത്തിന്റെ നേതൃത്വ പാഠം. അതുകൊണ്ടാണ് എല്ലാവരും അമ്പത്താറ് അമ്പത്തെട്ട് വയസ്സെത്തുമ്പോൾ സേവനമെല്ലാം അവസാനിപ്പിച്ച് വീട്ടിൽ കയറി വിശ്രമ ജീവിതത്തിലേക്ക് വരുന്ന സമീപനമാണ് സ്വീകരിക്കുന്നതെങ്കിൽ അദ്ദേഹം ഈ എൺപത്തിയെട്ടാം വയസ്സിലും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളും മനസ്സും യൗവനത്തുടിപ്പോടുകൂടി മുന്നോട്ട് നീങ്ങുന്നു എന്നുള്ളതാണ് ഏറ്റവും സവിശേഷമായ സാഹചര്യം. ചിന്താധാരകളിൽ അദ്ദേഹം ഉയർത്തുന്ന പ്രശ്നങ്ങളൊക്കെ പരിശോധിച്ചാൽ അത്തരത്തിൽ കാണാൻ കഴിയും. എല്ലായ്പ്പോഴും അദ്ദേഹം ഈ ഘട്ടങ്ങളിൽ യൗവനത്തോടു കൂടി തന്നെ നിന്നുകൊണ്ട് ഇതിനെ നയിക്കാൻ അദ്ദേഹത്തിന് കഴിയും. എപ്പോഴെങ്കിലും അദ്ദേഹത്തിന്റെ പ്രായത്തെക്കുറിച്ചോ അദ്ദേഹത്തിന്റെ ശരീരത്തെക്കുറിച്ചോ അദ്ദേഹം ചിന്തിക്കാതെ തന്നെ സംഘടനയുടെ സജീവ സാന്നിധ്യമായും നേതൃത്വമായും അദ്ദേഹത്തിന് മുന്നോട്ട് പോകാൻ കഴിയുന്നു. അങ്ങനെ ഒരു ജനറൽ സെക്രട്ടറി പദം അലങ്കരിച്ച മറ്റൊരു വ്യക്തിയെ കേരളത്തിൽ മറ്റൊരു സംഘടനയ്ക്കും കാണിക്കാൻ കാണിക്കാനില്ല എന്ന് നമുക്ക് പറയാൻ കഴിയും. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പകരക്കാരനില്ലാത്ത അമരക്കാരൻ എന്നെല്ലാവരും വിശേഷിപ്പിക്കുന്നത്. അത്തരത്തിൽ ഈ മഹത്തായ പ്രസ്ഥാനത്തെ ഈ രൂപത്തിൽ നയിച്ചു മുന്നോട്ട് പോകുമ്പോൾ വർത്തമാന കാലഘട്ടത്തിൽ നമ്മൾ ഈ യോഗം സംഘടിപ്പിക്കുന്ന സന്ദർഭം തന്നെ എടുത്ത് പരിശോധിച്ചാൽ നാളെ രാഷ്ട്രപിതാവിന്റെ ജന്മദിനമാണ്, ഗാന്ധി ജയന്തിയാണ്. മഹാത്മാഗാന്ധിയും ശ്രീനാരായണ ഗുരുദേവനും ഈ ശിവഗിരിക്കുന്നിന്റെ മാവിൻ ചുവട്ടിൽ ചർച്ച നടത്തിയിട്ട് നൂറ് വർഷം തികയുന്ന സന്ദർഭമാണ്. ആലുവ അദ്വൈതാശ്രമത്തിലെ ഏതാണ്ട് പലമതസാരോപേകമെന്ന സന്ദേശം ഉയർത്തിക്കൊണ്ടുള്ള മഹത്തായ സമ്മേളനം, ലോകത്തിലെ ആദ്യത്തെ സർവമത സമ്മേളനം വിളിച്ചു ചേർത്ത ആ മഹാനുഭാവൻ ആ സർവമത സമ്മേളനത്തിന്റെ മുന്നിൽ എഴുതി വെച്ച ഏറ്റവും മനോഹരമായ സന്ദേശം പലമതസാരവും ഏകം എന്നത് തന്നെയാണ്.